ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടായില്ല. സമാധാനത്തോടു കൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേറ്റി. വൈബ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലല്ലേ?
അതെ. ആ, ഡോക്ടർ അരുൺകുമാർ, ഉറപ്പായും. അതായത് പുതുവർഷത്തെ വരവേറ്റിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയി കിടന്നുറങ്ങുക എന്ന് പറയുന്നത് സാധ്യമല്ലല്ലോ. ഇപ്പോഴും ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് എന്ന് പറയുന്നത് തെറ്റാണ്, ലക്ഷക്കണക്കിന് ആളുകൾ, അതായത് മൂന്ന് ലക്ഷത്തോളം പേരെയാണ് ആ, പോലീസ് മാത്രം കണക്ക് കൂട്ടിയത്. അതായത് ഒരു സ്പെഷ്യൽ ഗസ്റ്റിലേക്ക് കൂടി പെട്ടെന്ന് വളരെ വേഗത്തിൽ പോവാം. മേയർ ഇതാ എൻ്റെ കൂടെയുണ്ട്. മേയർ, ഹാപ്പി ന്യൂ ഇയർ ആണ്. സ്പെഷ്യലായിട്ട് പറയേണ്ട ആവശ്യമേ ഇല്ല, അല്ലെങ്കിൽ തന്നെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ വലിയ ഒരു അംഗീകാരം ലഭിച്ച ഒരു വർഷമാണ്. തീർച്ചയായും ഈ വർഷം വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് എല്ലാവർക്കും ആവട്ടെ എന്നുള്ള ആശംസയാണ്.
അല്ല, കൊച്ചിക്ക് ആ, എല്ലാം കൊണ്ടും പുതുവർഷമാണ്. ഇനി നമ്മൾ കുറച്ചും കൂടി അല്ലെ, എന്താണ് ഫ്രഷ് ആയിട്ട് പറയാനുള്ളത്?
നമ്മള് തീർച്ചയായും പുതിയൊരു കൊച്ചിക്കായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കടന്നു വരുന്നത്. യു ഡി എഫിന്റെ ഒരു ഭരണസമിതി വന്നതിന് ശേഷമുള്ള ഒരു പുതുവർഷമാണ്.
ഇതേ വൈബിൽ ഇതേ എനർജിയിൽ കൊച്ചിയായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായും തീർച്ചയായും കൊച്ചിയുടെ വൈബ് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
കൊച്ചി മേയർ ഇല്ലാതെ പിന്നെ നമുക്ക് ഡെപ്യൂട്ടി മേയറും കൂടിയുണ്ട്. Happy new year.
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷ നൽകുന്ന വർഷമാണ് ഞങ്ങൾക്ക്. ഏഹ്, പുതിയ ഭരണസമിതിക്ക് തീർച്ചയായും കൊച്ചിയുടെ നല്ല എനർജിയിലും വൈബുമായി മുന്നോട്ട് പോകും.
നല്ല എനർജിയിൽ നമ്മൾ പരമാവധി അല്ലെ എല്ലാവർക്കും വികസനവും ആ, എല്ലാ ലെവലിലും ഭംഗിയായിട്ട് തന്നെ പോട്ടെ എല്ലാ ആശംസകളും.
തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായിട്ടും.